പൂശാനാണ്. ഈ അടുത്ത കാലത്ത് കേരളത്തിലെ ഒരു ടീം ഭീമാപള്ളിയിൽ നിന്ന് മംഗലാപുരത്ത് ഉള്ളാളത്തേക്കൊരു സിയാറത്ത് യാത്ര നടത്തി. അതൊക്കെ സ്വാഭാവികമാണ്. മൂല്യമാർ ഉസ്താദുമാരും മുദരിസുമാരൊക്കെ ശഅബാൻ ലാസ്റ്റ് ദർസ് നിർത്തുമ്പോ മുതഅല്ലിമീങ്ങളെയും കൂട്ടി ഒരു സിയാറത്തിനൊക്കെ പോകുക എന്നത് നല്ലതും സ്വാഭാവികവുമാണ്. പക്ഷേ സിയാറത്ത് യാത്രയാണ് ഞങ്ങൾ നടത്തുന്നത്. സാധാരണ എല്ലാവരും മംഗലാപുരത്തുനിന്ന് തിരുവനന്തപുരത്തേക്കാണ് പോകല്. അത് രാഷ്ട്രീയക്കാരെ കാണിക്കാനാണ്, അത് രാഷ്ട്രീയക്കാരുടെ പിന്തുണ കിട്ടാനാണ്. എന്നാൽ ഞങ്ങൾ മഹാന്മാരുടെ ജാറം തേടിയാണ് പോകുന്നത്. ഞങ്ങളുടേത് സിയാറത്താണ്, ഞങ്ങൾക്ക് രാഷ്ട്രീയക്കാരെയൊന്നും കാണിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഉള്ളാളത്തുനിന്ന് ഭീമാപള്ളിയിൽ നിന്ന് തുടങ്ങിയത്. പക്ഷേ മഹാന്മാരെ സിയാറത്ത് ചെയ്യാൻ പോകുന്ന മുദരിസുമാരുടെ കൂട്ടത്തിൽ ഓ രാജഗോപാലിന്റെ റോൾ എന്താന്നുള്ളത് ഒരു തമാശയായി നിങ്ങൾ കണ്ടാ മതി. മാത്രമല്ല സഹോദരന്മാരെ, ആ വേദിയിലൂടെ അവർ വിളിച്ചു പറഞ്ഞ ആശയം എന്താണ്? സൂഫീസമാണ് സമാധാനം, അഥവാ സുന്നത്തു ജമാഅത്താണ് ഇവിടെ സമാധാനമുണ്ടാക്കുന്നത്. ഭീകരവാദമുണ്ടാക്കുന്നത് ആരാണ്? വഹാബികളാണ്, അഥവാ മുജാഹിദുകളാണ് എന്ന് പറയാനാണ് മുദരിസുമാരും മുതഅല്ലിമീങ്ങളെയും കൂട്ടിയിട്ട് പെട്ടിയും കിതാബ് കൊടുത്ത് ഉള്ളാ ഉള്ളാ ഭീമാപള്ളിയിൽ നിന്ന് സിയാറത്ത് തുടങ്ങിയത്. പക്ഷേ ആ യാത്ര ആ യാത്രയിൽ കുറെ രാഷ്ട്രീയക്കാർ വന്നു. വന്ന രാഷ്ട്രീയക്കാരൊക്കെ സുബൈക്ക് കുനൂത്തോതണോലാണോ എന്ന ഡി എൻ എ ടെസ്റ്റ് അവർ നടത്തിയോ എന്നും നമുക്കറിയില്ല, അറിയേണ്ടതുമില്ല. അക്കൂട്ടത്തിൽ തിരൂരിൽ നൽകപ്പെട്ട സ്വീകരണ വേദിയില് ഷംസുദ്ദീൻ എം എൽ എ എന്ന് പറയുന്ന മുജാഹിദ് എന്ന് പറയുന്ന മുസ്ലിം ലീഗ് എം എൽ എ വന്നു. അയാള് നിസ്കരിക്കുമ്പോ കൈകെട്ടല് നെഞ്ഞത്താണോ അതോ നമ്മുടെ കെട്ടാണോ, കുനൂത്തോതലുണ്ടോ എന്ന ഡി എൻ എ ടെസ്റ്റ് ഒക്കെ പിന്നെ വിലയിരുത്തേണ്ടതാണ്. അതേ സമയത്ത് ഒന്നുകൂടി പറയട്ടെ, ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി അതാ ഒരു കുറച്ച് വീടുകൾക്കിടയിൽ വരികയാണ്. അങ്ങനെ സി എം വലിയുള്ളാഹി ചോദിക്കുന്നു, ഈ വീടുകൾ ആരുടേതാണ്? ഓരോരുത്തരുടെ പേരും സി എം വലിയുള്ളാഹിക്ക് പറഞ്ഞു കൊടുക്കപ്പെട്ടു. അപ്പൊ സി എം വലിയുള്ളാഹി ചോദിച്ചു, ആ വീടേതാണ്? ഒരു വീട് സി എം ഓർക്ക് എത്ര പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാകണില്ല. എന്തേ? ആ വീട്ടുകാരൻ ഒരു വഹാബിയായിരുന്നു. ആ വഹാബിയുടെ വീടാണെന്നറിഞ്ഞുകൊണ്ട് സി എം ഓര് പറഞ്ഞു, വഹാബികളുമായി നമുക്ക് ബന്ധമില്ല, അവരോട് ബന്ധമുള്ളവരോടും നമുക്ക് ബന്ധമില്ല എന്ന് ബഹുമാനപ്പെട്ട സി എം ഓര് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ ആ മുജാഹിദീങ്ങളെ ഹോട്ടലിൽ നിന്നാണ് ചായ കുടിക്കല് എന്ന് പറഞ്ഞ് മുതഅല്ലിമീങ്ങളെയും കൂട്ടി മക്കാമക്കൂടെ സിയാറത്തിനിറങ്ങിയ ഇമ്മൊല്യമാര് വിളിച്ച ഷംസുദ്ദീൻ എം എൽ എ കുനൂത്തോതലുണ്ടോ കയ്യവിടെ കെട്ടലാണ് എന്നത് മറ്റൊരു വിഷയം.
ഇനി അയാൾ സുന്നിയാണെന്ന് വന്നാൽ പോലും അയാൾ മുജാഹിദുകളോട് ബന്ധമുള്ള ആളാണോ അല്ലേ എന്നത് വേറെ വിഷയം. വഹാബിയോടും ബന്ധമില്ല, വഹാബിയോട് ബന്ധമുള്ളവരോടും ബന്ധമില്ല എന്ന് സി എം ഒരുടെ നിലപാടിൽ ശംസുദ്ദീൻ എം എൽ എ ഈ മൂല്യമാരെ പോലെ മുജാഹിദിന്റെ വേദിയിൽ പോകാതെ ബന്ധപ്പെടാതെ നിൽക്കുന്ന ആളാണോ? അതൊക്കെ വേറെ തമാശകളാണ്. ഈ തമാശകളെ കുറിച്ചാണ് ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് പറഞ്ഞത്. അങ്ങനത്തെ ചില തമാശക്കാരുണ്ട്, അത് ചിരട്ട കൊണ്ട് പുട്ടുചുടുന്നത് പോലെയുള്ള കളി തമാശയാണ്. ആ കളി തമാശയാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾ നോക്ക്, അങ്ങനെ സിയാറത്തിനിറങ്ങിയ മൂല്യമാരെ വഹാബികള് ഭീകരവാദികളാണ് എന്ന് പറയാൻ വേണ്ടി സംഘടിപ്പിച്ച സ്റ്റേജില് ഈ ശംസുദ്ദീൻ എം എൽ എ വന്നിട്ട് പ്രസംഗിക്കുന്നത് എന്താണ്? കേരളത്തിൽ നിന്ന് പാലായനം ചെയ്ത മുസ്ലിം ചെറുപ്പക്കാരൊക്കെ മുജാഹിദുകളാണ്, കെ എൻ എമ്മുമായി ബന്ധമുള്ളവരാണ് എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനൽ വരെ വിളിച്ചു പറഞ്ഞിട്ട് ഇയാൾ ഇവരുടെ സ്റ്റേജിൽ കയറി പച്ചയായി മുജാഹിദിനെ വെള്ളപൂശിയിട്ട് പറയുന്നത് ആ പാലായനം ചെയ്ത കുട്ടികൾക്കൊന്നും കേരളത്തിലെ മതസംഘടനകളുമായി ബന്ധമില്ല എന്നാണ്. ഐ എസുമായി കേരളത്തിലെ ഒരു മതസംഘടനക്കും ബന്ധമില്ല എന്നാണ് അയാൾ വിശദീകരിക്കുന്നത്.
ഇവിടെ സംസാരിച്ച ബഹുമാന്യനായ ഉസ്താദ് നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ, ഇന്ന് തീവ്രവാദത്തിന്റെ പേരിൽ മുസ്ലിം സമുദായം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇസ്ലാമിനും മുസ്ലിം സമൂഹത്തിനും തീവ്രവാദവുമായി പുലബന്ധം പോലുമില്ല.
എങ്ങനെ? അയാൾ പറയുന്നത് ഇസ്ലാമിനെ തീവ്രവാദമായി ബ്രാൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്നാണ്. കാലങ്ങളായി ഇസ്ലാം ഭീകരവാദമാണെന്ന് പറയാൻ ശ്രമിച്ച ശത്രുക്കൾക്ക് വിശുദ്ധ പ്രമാണങ്ങളിൽ നിന്ന് തെളിവ് കിട്ടാതെ വന്നപ്പോ മുസ്ലിം നാമധാരികളിൽ നിന്ന് ഭീകരവാദികളെ സൃഷ്ടിച്ച് അതിലേക്ക് വിരൽ ചൂണ്ടി ഇസ്ലാമിനെ ഭീകരവാദമാക്കാൻ ശ്രമിച്ച ശത്രുക്കളുടെ ബലിയാടായിരുന്നു വഹാബി പ്രസ്ഥാനം. ആ വഹാബി പ്രസ്ഥാനത്തെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് ലോക മുസ്ലിമീങ്ങളെ ഭീകരവാദികളായി ബ്രാൻഡ് ചെയ്യപ്പെടുന്നത്.
ഇസ്ലാമിന്റെ പേരിൽ ചില തമ്മാടിക്കൂട്ടങ്ങൾ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനങ്ങൾക്ക് ഇസ്ലാമുമായി അടിസ്ഥാനവുമില്ല.
ഇല്ല, ഇസ്ലാമുമായി അതിന് ബന്ധമില്ല. ഇസ്ലാമിന്റെ പേരിൽ ലോകത്ത് പ്രവർത്തിക്കുന്ന മതസംഘടനകൾ വഹാബീസത്തിന്റെ പേരിൽ പലതുമുണ്ട്. മുജാഹിദ് അടക്കമുള്ള അത്തരം മതസംഘടനകൾക്ക് അതുമായി ബന്ധമുണ്ട്.
ഇന്ന് I S ആണ്, ഇതിനു മുമ്പ് അൽഖ്വയ്ദയായിരുന്നു, അല്ലുമ്മയായിരുന്നു, അങ്ങനെ പലതുമുണ്ട്. ഇന്ത്യയിൽ കേരളത്തിൽ നിരവധി മതസംഘടനകളുണ്ട്. ആധികാരികമായ നേതൃത്വത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന അത്തരം ഒരു മതസംഘടനയും ഇത്തരം പ്രവർത്തികൾക്ക് അംഗീകാരം കൊടുക്കുകയോ അതിനെ ഏതെങ്കിലും അർത്ഥത്തിൽ പിന്തുണക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് നമ്മുടെ മുമ്പിൽ കാണുന്ന വസ്തുതയാണ്.
ഏയ് ബീമാപള്ളി ഇന്ന് മുത്താലിമീങ്ങൾ ഇങ്ങോട്ട് മൂല്യന്മാര് സിയാറത്തിന് ഇറങ്ങിയത് എന്തിനാ? വഹാബീസത്തിന്റെ കേരളീയ രൂപമായ മുജാഹിദ് മതസംഘടനകൾ ഭീകരവാദ ബന്ധമുള്ളവരാണ് എന്ന് വിശദീകരിക്കാനാണ്. അത് വിശദീകരിക്കാൻ അവരിറങ്ങിയത് കൊണ്ട് ഇപ്പൊ അതിനും കൂടി മറുപടി പറയേണ്ട ഗതികേട് നമുക്കുണ്ടായി. ആർക്ക്? അവർക്കല്ല, അവർ ഈ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ഇത്തരം മതവിരുദ്ധ സുന്നി വിരുദ്ധ ആശയം പറയുന്ന രാഷ്ട്രീയക്കാർക്കും കൂടി മറുപടി പറയേണ്ട ഗതികേട് നമ്മക്ക് ഉണ്ടാക്കിയെന്നല്ലാതെ ഇമ്മോലിയമാരെ സിയാറത്തുകൊണ്ട് ഇസ്ലാം ദീനൊരു ലാഭം ഉണ്ടായിട്ടില്ല.
ഇപ്പൊ അവസാനം നമുക്കറിയാം, കേരളത്തിൽ നിന്ന് ചില ചെറുപ്പക്കാരെ കാണാതായി. അവര് പോയി പോയി സിറിയയുടെയും ഇറാഖിന്റെയും അതിർത്തി പ്രദേശത്ത് ഇവരാടിനെ മേക്കാൻ പോയതാണ്. അവർ പഠിച്ച ഇസ്ലാമികമായ ജിഹാദ് അതാണ്. ബാക്കി എല്ലാത്തിനോടും കലഹിച്ച് ഈ ബഹുസ്വരതയോട്, ഈ ലോകത്തോട്, ഈ ലോകത്തിന്റെ ശബ്ദങ്ങളോട് ഒക്കെ കലഹിച്ച് അവരുടെ ആത്മീയ ചൈതന്യം കിട്ടണമെങ്കിൽ ഇവിടുന്ന് പോയി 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 അവിടെ റസൂലുള്ളാഹിന്റെ കാലത്ത് ആടിനെ മേച്ചിരുന്നു. ആടിനെ മേക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ മോശപ്പെട്ട കാര്യമൊന്നുമല്ല. അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയിൽ ചെയ്യുന്ന ഒരു ജോലിയാണ്. ഇന്നും ആ ജോലി ചെയ്തു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. കാലം മാറി, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി. ആടും ആടിനെ മേക്കലും അതിന്റെ പാല് കുടിക്കലും പാൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കലും ഒക്കെ ഈ കാലത്തിനനുസരിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ പതിനാല് നൂറ്റാണ്ട് മുമ്പ് അങ്ങനെ അതും അന്നത്തെ സമൂഹത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ളത് കൊണ്ട് ഇന്നത്തെ പുതിയ തീവ്രവാദികൾ പഠിപ്പിക്കുന്നത് അങ്ങോട്ട് വരിക മാത്രമാണ്, അങ്ങോട്ട് ഹിജ്റ പോവുക മാത്രമാണ് ഇന്ന് യഥാർത്ഥ മുസ്ലിമാകാനുള്ള വഴിയെന്നാ. മുസ്ലിം ഹിജ്റ പോകേണ്ടത് അല്ലെങ്കിൽ മുസ്ലിം കടന്നു ചെല്ലേണ്ടത് രണ്ട് ഹറമുകളുള്ള സൗദി അറേബ്യയിലേക്കാണെന്ന് വെച്ചാൽ അങ്ങോട്ടല്ല. പിന്നെ അവർ വിളിക്കുന്നത് സിറിയയിലേക്കാണ്. അവിടെ വന്ന് ആട്ടിനെ മേക്കണം.
ആ സിറിയയിലേക്ക് മാത്രല്ല, അബൂബക്കറുൽ ബാഗ്ദാദിയുടെ സിറിയയിലേക്ക് മുസ്ലിം ചെറുപ്പക്കാര് ആടിനെ മേക്കാൻ വഹാബികൾ ക്ഷണിക്കുന്നത് പോലെ കേരളത്തിലെ ചില സ്ഥലങ്ങളിലേക്ക് ആടിനെ മേക്കാൻ വിളിച്ചിട്ടുണ്ട്. ആരാ വിളിച്ചത്? കേരളത്തിലെ മുജാഹിദ് മൗലവിമാർ. എന്റെ നാടിന്റെ അടുത്ത് ചാലിയാർ പുഴക്കക്കരെ അകമ്പാടം എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ഒരു നിഗൂഢമായ ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലേക്ക് സുബൈർ മങ്കട എന്ന് പറയുന്ന മൗലവി മുജാഹിദ് കുട്ടികളെ ആടുമേക്കാൻ വിളിക്കാൻ. ആരാണ് ഈ സുബൈർ മങ്കട? മുജാഹിദ് മൗലവിയായിരുന്നു. അയാൾ വിളിച്ചത് ആരെയാ? മുജാഹിദ് കുട്ടികളെയാണ്. എന്തായിരുന്നു അവിടെ ഏർപ്പാട്? ആടിനെ മേക്കല്. അതിഞ്ഞ് നമ്മൾ ഉണ്ടാക്കി പറയല്ല, അത് മുസ്ലിം ലീഗിന്റെ വേറൊരു എം എൽ എയും മുജാഹിദുമായ പി കെ ബഷീറും വിശദീകരിക്കുന്നുണ്ട് അയാളുടെ അനുഭവത്തിൽ നിന്ന്.
ഈ അടുത്ത കാലത്ത് ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ എന്റെ മണ്ഡലത്തിൽപ്പെട്ട ഒരു സ്ഥലമാണ് ചാലിയാർ പഞ്ചായത്ത്. ചാലിയാർ പഞ്ചായത്ത് പോയപ്പോൾ നമ്മളെ തെരഞ്ഞെടുപ്പാണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഒന്ന് പോകണമെന്നാണ്. എന്ത് ചോദിച്ചാൽ അല്ലാണ്ട് ഒരു പത്തിരുപത്തൊന്ന് വോട്ടുണ്ട്.
അപ്പൊ അവിടെ ചെന്ന് നോക്കുമ്പം ഒരു ഒഴിഞ്ഞ സ്ഥലം, ഒരു കാട്ടു പ്രദേശം, ഒരു എട്ട് പത്ത് വീട്. ചെന്നാ ഒരു മനുഷ്യനെ കാണൂല, ജനാലയും വാതിലും ഒക്കെ അടച്ച് ചുറ്റുപാട് ഒന്നുമില്ല. ഒരാളെ കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതൊരു സുഖല്ല പരിപാടിയല്ലോ. അപ്പൊ ആ മുജാഹിദിന്റെ പേരാ ആട് മുജാഹിദ്.
ഈ ആട് മുജാഹിദിന്റെ ആട് മുജാഹിദിന്റെ വേറെ പേരാണ് I S. ആ മുജാഹിദാശയത്തിന്റെ സ്രോതസ് വഹാബീസമാണ്. ആ മുജാഹിദുകളാണ് കേരളത്തിൽ ഭീകരവാദമുണ്ടാക്കുന്നത് എന്ന് പറയാൻ കേരള മുസ്ലിം ജമാഅത്ത് ആ ടൈമിൽ തന്നെ അതിനെ സംബന്ധിച്ച് വിശാലമായ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മളിപ്പോ അതൊന്നും പറയണില്ല. അതൊക്കെ പറയണമെങ്കിൽ ഞങ്ങൾ തന്നെ പെട്ടിയും കിതാബ് ഇറങ്ങണമെന്ന് പറഞ്ഞു സിയാറത്തിന് പോയതായി സാധുക്കൾ. ഓലെ സിയാറത്തോണ്ടുണ്ടായ മുസീബത്താണ് ഇപ്പൊ ഈ മറുപടി. ഇനിയും ഈ ഷംസുദ്ദീൻ എം എൽ എ തുടർന്നുകൊണ്ട് പറയണ എന്താ നിങ്ങള്? കേരളത്തിൽ നിന്ന് ഈ അടുത്ത കാലത്ത് ഐ എസിലേക്ക് മുസ്ലിം കുട്ടികൾ പോയി. ആ പോയ മുസ്ലിം ചെറുപ്പക്കാർക്ക് കേരളത്തിലെ ഒരു മതസംഘടനയുമായി ബന്ധമില്ല എന്നാണ് അയാൾ പറയുന്നത്, സുന്യാളെ സ്റ്റേജിൽ വെച്ചിട്ട്.
ഇവിടെ നിന്ന് പോയി എന്ന് പറയുന്ന ചെറുപ്പക്കാർ ഇതുപോലെ മതസംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരല്ല.
ആണ്, ഇതുപോലെയുള്ള മതസംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരാണ്. അത് പറയാൻ കേരളത്തിൽ എല്ലാ നിലക്കും ത്രാണിയും തന്റേടവുമുള്ള പ്രസ്ഥാനമാണ് റഈസുലുലമയും സുൽത്താനുലമയും നേതൃത്വം നൽകുന്ന ഈ സുന്നി പ്രസ്ഥാനമെന്നേ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് ഒരു ഏഴാം കൂലിയും പെട്ടിയും കിതാബ് കൊടുത്ത് ഇറങ്ങണ്ട. നിങ്ങൾ ഇറങ്ങിയാണ്ടാണ് മുസീബത്ത് ഇതൊക്കെയാണ്. ഇതൊരു തമാശയാണ്, നിങ്ങൾ അറിയില്ലേ?